സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം മറ്റൊന്നുമല്ല, യൂട്യൂബുമായി ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന സന്ദർഭത്തിൽ വേണ്ടത്ര പ്രിപ്പറേഷൻസ് ഇല്ലാതെ ഒരു വീഡിയോ ചെയ്താൽ എന്താണ് സംഭവിക്കുക? നമ്മൾ ഒരു കാര്യത്തെക്കുറിച്ച് ഒരു കുക്കിംഗ് വീഡിയോ ചെയ്യുകയാണെങ്കിൽ ആ കുക്കിങ്ങുമായി ബന്ധപ്പെട്ട ആ ഇൻഗ്രീഡിയൻസ്, അതിന് വേണ്ട സാധന സാമഗ്രികളെല്ലാം എടുത്തു വെച്ചതിന് ശേഷമായിരിക്കണം നമ്മൾ ആ വീഡിയോ ചെയ്യേണ്ടത്. നേരെ മറിച്ച് അതിനുള്ള ഇൻഗ്രീഡിയൻസോ അതിനുള്ള സാധനങ്ങളൊന്നും എത്തിക്കാതെ നിങ്ങൾ വീഡിയോയിലേക്ക് കടന്നു കഴിഞ്ഞാൽ വീഡിയോ ഇടക്ക് വെച്ച് നിർത്തി നിങ്ങൾ ആ സാധനങ്ങൾ കളക്ട് ചെയ്യേണ്ടതായിട്ടുള്ള അവസ്ഥ വരും. അപ്പോൾ ഏതൊരു വീഡിയോ ചെയ്യുന്ന സന്ദർഭത്തിലും നമ്മൾ ചെയ്യേണ്ടത് ആ വീഡിയോക്ക് ആവശ്യമായ കാര്യങ്ങൾ നിങ്ങൾ നേരത്തെ തയ്യാറാക്കുക എന്നുള്ളതാണ്. അപ്പോൾ വീഡിയോ തയ്യാറാക്കുന്ന ഓരോരുത്തരും അതിനു വേണ്ടി ഒരു ഹോം വർക്ക് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇപ്പോൾ നമ്മൾ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി, ജോലികൾക്കൊക്കെ വേണ്ടി ഇൻ്റർവ്യൂവിനൊക്കെ നമ്മൾ പങ്കെടുക്കാറുണ്ട്. അപ്പോൾ തലേ ദിവസം ചിലപ്പോൾ നമ്മൾ അതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യും. പ്രിപ്പയർ ചെയ്യുക, എന്തൊക്കെയായിരിക്കും അവർ ചോദിക്കാൻ സാധ്യതയുള്ളത് എന്നൊക്കെ നമ്മൾ യൂട്യൂബിൽ തന്നെ പരതും. അപ്പോൾ യൂട്യൂബിലെ പല ആളുകളും അതേക്കുറിച്ച് വീഡിയോസ് ചെയ്തതായിട്ട് കാണാം. അപ്പോൾ അവരുടെ നിർദ്ദേശങ്ങളൊക്കെ പലപ്പോഴും പലരും അനുസരിച്ച് അങ്ങനെ ഒക്കെ തയ്യാറായിട്ട് പോയി പോയി കഴിഞ്ഞാൽ അത്തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള ചോദ്യമോ അത്തരത്തിലുള്ള ഒരു കസർത്തുകളോ ഉണ്ടാവില്ല. വളരെ സിമ്പിളായിട്ടുള്ള ഒന്നോ രണ്ടോ ചോദ്യം ചോദിക്കും. ഒരു പ്രഹസനമാണ് എല്ലാം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏതൊരു കാര്യവും നമ്മൾ ചെയ്യുന്നതിന് മുമ്പ് ഒരു ഹോംവർക്ക് നിർബന്ധമാണ് എന്നാണ് ഉദ്ദേശിച്ചത്. ചിലപ്പോൾ അതൊന്നും ആവശ്യമായി വരില്ല എങ്കിലും നമ്മുടെ കോൺഫിഡൻസ് കൂട്ടാൻ അത് നല്ലതാണ്. അപ്പോൾ നിങ്ങളാരും ആ എന്തെങ്കിലുമൊക്കെ എടുത്തിടാം എന്ന് കരുതി ചെയ്യാതിരിക്കുക. അതിപ്പോൾ നിങ്ങളൊരു കോമഡി ചെയ്യുകയാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ വെറുതെ ഒരു ആർക്കും വേണ്ടാത്ത ഒരു ചവറ് വീഡിയോ ആണ് നിങ്ങൾ തയ്യാറാക്കുന്നതെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഷൂട്ട് ചെയ്ത് അത് ജനങ്ങളിലേക്ക് എത്തിക്കാം. ജനങ്ങൾ ചിലപ്പോൾ അത് മൈൻഡ് ചെയ്യാതെ പോകാം.
അപ്പോൾ നമ്മൾ നമ്മുടേതായ തനതായ രീതിയിലായിരിക്കണം സംസാരിക്കേണ്ടത്. ഇപ്പോൾ അടുത്തിടെ ഒരു പ്രമുഖ ഫുഡ് ബ്ലോഗറുടെ വീഡിയോ കാണുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം എങ്ങനെയാണ് യൂട്യൂബിലേക്ക് വന്നത് എന്നും യൂട്യൂബിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് അറിഞ്ഞുകൊണ്ടാണോ വന്നതെന്നും അദ്ദേഹം പറയുകയാണ്. അപ്പോൾ അറിഞ്ഞുകൊണ്ടാണ് അദ്ദേഹം വന്നത്. വന്നിട്ട് അദ്ദേഹം ഒന്ന് രണ്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തു, ഒരാളും കാണുന്നില്ല. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഒരാളും വീഡിയോ കാണുന്നില്ല, അവിടെ വെച്ച് നിർത്തിപ്പോയാലോ എന്ന് വരെ അദ്ദേഹം ചിന്തിച്ചു. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, പിന്നീട് ഞാൻ എങ്ങനെ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള യൂട്യൂബറായി മാറി? അദ്ദേഹം പറയുന്നു, ഞാൻ എൻ്റെ തനതായ രീതിയിൽ അങ്ങ് സംസാരിച്ചു. തനതായ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ തനതായ രീതിയിലുള്ള സംസാര ശൈലികളുണ്ട്. ആ സംസാര ശൈലിയിൽ നിന്ന് വ്യത്യസ്തമായി ഉണ്ടാക്കിക്കൊണ്ട് ചിലർ ചില സംസാരങ്ങൾ സംസാരിക്കാറുണ്ട്. ആ തനത് രീതിയിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ഐഡൻറ്റിറ്റി നഷ്ടപ്പെടുകയാണ്. അപ്പോൾ നിങ്ങളൊരു മലപ്പുറം ജില്ലക്കാരനാണെന്നുണ്ടെങ്കിൽ ആ മലപ്പുറം ജില്ലയുടെ തനതായ രീതിയിലായിരിക്കും നിങ്ങൾ സംസാരിക്കുന്നുണ്ടാവുക. നേരെ മറിച്ച് നിങ്ങൾ വേറെ ഏതെങ്കിലും ജില്ലക്കാരനാണെങ്കിൽ ആ ജില്ലക്കാരൻ്റേതായ രീതിയിലുള്ള സ്ലാങ് ആയിരിക്കും നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടാവുക. ആ സ്ലാങ്ങിൽ നിന്ന് വിട്ട് വേറൊന്നിലേക്ക് നിങ്ങൾ പോകാതിരിക്കുക, അച്ചടി ഭാഷയിലേക്ക് നിങ്ങൾ പോകാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടേതായ തനതായ രീതിയിൽ സംസാരിച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളെ കേൾക്കാൻ പ്രേക്ഷകരുണ്ടാവും. അങ്ങനെ അദ്ദേഹം പറയുന്നു, അദ്ദേഹത്തിൻ്റെ തനതായ രീതിയിൽ അദ്ദേഹം സംസാരിച്ചു. അന്ന് ടിക്ടോക്ക് എന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് ഉണ്ടായിരുന്നത്. ഇപ്പം ഇന്ന് ടിക്ടോക്ക് ഇന്ത്യയിൽ ബാനാണ്. അങ്ങനെ അദ്ദേഹം വെറും നൂറോ ഇരുന്നൂറോ പേർ കണ്ടിരുന്ന വീഡിയോസ് കത്തിക്കേറുകയാണ് ഉണ്ടായത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ തനതായ രീതിയിൽ അദ്ദേഹം സംസാരിച്ചപ്പോൾ അതിനെ കാണാനും അതിൻ്റെ ഭാഗവാക്കാകാനും അതിലേക്ക് ചേക്കേറാനും ഒരുപാട് പേരുണ്ടായി എന്ന് അദ്ദേഹം പറയും. അപ്പോൾ നമ്മൾ നമ്മുടേതായ തനതായ രീതിയിൽ സംസാരിക്കുക. ഏതൊരു വീഡിയോ ചെയ്യുന്നതിന് മുമ്പും അല്പം ഒരു പ്രിപ്പറേഷൻ നല്ലതാണ്. അപ്പോൾ പ്രിപ്പറേഷനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിച്ചത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, അതായത് വീഡിയോ ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന, യൂട്യൂബിൽ അല്പം വീഡിയോ ഒക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളിലേക്ക് എത്തിക്കുക. തുടർന്നും നല്ല വീഡിയോകൾക്കായി നമ്മുടെ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Have a wonderful day.